നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. കൊൽക്കത്തയിൽ ട്രെയിനി ഡോക്ടറുടെ കൊലപാതകത്തിൽ സുപ്രീം കോടതി സ്വമേധയാ ഇടപെടണമെന്ന് ആവശ്യപ്പെട്ട് അഭിഭാഷകർ. സുപ്രീം കോടതിയിലെ രണ്ട് അഭിഭാഷകരാണ് ചീഫ് ജസ്റ്റിസ് ഡി വൈ ചന്ദ്രചൂഡിന് കത്തയച്ചത്. നീതിയുടെ അന്തിമ രക്ഷയ്ക്കായി ജുഡീഷ്യറിയിലാണ് രാജ്യം ഉറ്റുനോക്കുന്നതെന്ന് അഭിഭാഷകരായ ഉജ്ജ്വൽ ഗൌർ, രോഹിത് പാണ്ഡെ എന്നിവർ കത്തുകളിൽ ചൂണ്ടിക്കാട്ടി. വിഷയത്തിൽ ദിവസങ്ങൾ പിന്നിട്ടിട്ടും ഡോക്ടർമാരുടെയും ആരോഗ്യ പ്രവർത്തകരുടെയും രാജ്യവ്യാപകമായ പ്രതിഷേധത്തിന് അയവ് വന്നിട്ടില്ല. കൂടാതെ പ്രതിഷേധം കടുപ്പിച്ച് ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ ശനിയാഴ്ച രാജ്യവ്യാപകമായി പ്രതിഷേധ സമരത്തിന് ആഹ്വാനവും ചെയ്തു. അത്യാഹിത വിഭാഗം മാത്രമായിരിക്കും പ്രവർത്തിക്കുകയെന്നും association general secretary Anilkumar J Naik വ്യക്തമാക്കി. ശനിയാഴ്ച രാവിലെ ആറ് മണി മുതൽ ഞായറാഴ്ച രാവിലെ ആറ് മണി വരെയാണ് പ്രതിഷേധ സമരം പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇന്ന് അറുപത് ശതമാനത്തിലേറെ വനിതാ ഡോക്ടർമാരാണെന്നും മതിയായ സുരക്ഷയില്ലാതെ ആശുപത്രിയിൽ ജോലി ചെയ്യാനാകില്ലെന്നും അനിൽകുമാർ ജെ നായിക് ചൂണ്ടിക്കാട്ടി. ഡോക്ടറുടെ കൊലപാതകത്തിൽ ബി ജെ പി വിവാദം സൃഷ്ടിക്കുകയാണെന്ന് പശ്ചിമബംഗാൾ മുഖ്യമന്ത്രിയുടെ പരാമർശത്തിനെതിരെ smrithiirani രംഗത്തു വന്നു. മമത സംഭവത്തിൽ രാഷ്ട്രീയം കലർത്തി ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒളിച്ചോടാൻ ശ്രമിക്കുകയാണെന്ന് സ്മൃതി ആരോപിച്ചു. അവിടെ എന്റെ നിന്റെ എന്നുള്ള രാഷ്ട്രീയം അവസാനിപ്പിക്കൂ. ഗുണ്ടകളുടെ ഒരു സൈന്യം തന്നെ ഉണ്ടെന്ന് പോലീസിനറിയാത്ത ഏത് നഗരമാണിത്? അക്രമി സംഘത്തിന് പോലീസ് നോക്കി നിൽക്കെ ആശുപത്രി നശിപ്പിക്കാനും തെളിവുകൾ ഇല്ലാതാക്കാനും കഴിയുന്നു. ഇതെങ്ങനെ സാധ്യമാകും? ബി ജെ പി നേതാവ് ചോദിച്ചു. കേസിൽ മുഴുവൻ പ്രതികളെയും നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ കസ്റ്റഡിയിൽ എടുക്കാത്ത പക്ഷം കർശന നടപടികളിലേക്ക് നീങ്ങുമെന്ന് governor doctor C V Ananda Bose സർക്കാരിന് മുന്നറിയിപ്പ് നൽകി. സമീപകാലത്തെ സമാനമായ മറ്റു കേസുകളിലും സർക്കാർ കൈക്കൊണ്ട നടപടികൾ അടിയന്തരമായി റിപ്പോർട്ട് ചെയ്യണമെന്നും governor ആവശ്യപ്പെട്ടു. ഇതിനിടയിലാണ് ഡോക്ടറെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയതിൽ പ്രതിഷേധിച്ച് പശ്ചിമബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിയുടെ നേതൃത്വത്തിൽ കൊൽക്കത്തയിൽ റാലി നടത്തിയത്. ഇരയ്ക്ക് നീതി ലഭിക്കണമെന്നും കുറ്റവാളികൾ വധശിക്ഷ നൽകണമെന്നും അവർ ആവശ്യപ്പെട്ടു. സംസ്ഥാനത്ത് ആഭ്യന്തരമടക്കമുള്ള വകുപ്പുകൾ തന്റെ കീഴിലാണെന്ന് മറന്ന പോലെയുള്ള പ്രകടനമാണ് മമത നടത്തുന്നത്. മമതയുടെ റാലിയുടെ വീഡിയോ പുറത്തു വന്നതോടെ ഈ നാടകം ചെയ്യാതെ അവർ രാജിവെക്കണം. മമതാ ബാനർജി നേതൃത്വം നൽകുന്ന രാഷ്ട്രീയ പാർട്ടി ടി എം സിയുമായി ബന്ധപ്പെട്ട കുറ്റവാളികളെ കണ്ടെത്താൻ ആരോഗ്യ പോലീസ് മന്ത്രി മമതാ ബാനർജിയിൽ സമ്മർദ്ദം ചെലുത്താൻ മുഖ്യമന്ത്രി മമതാ ബാനർജിയിൽ നിന്ന് നീതി ആവശ്യപ്പെട്ടാണ് പ്രതിഷേധിക്കുന്നത് എന്നൊക്കെയുള്ള പരിഹാസം നിറഞ്ഞ പോസ്റ്റുകളാണ് സമൂഹ മാധ്യമങ്ങളിൽ നിറയുന്നത്. അതിനിടെ ഡോക്ടർ ക്രൂരമായി ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ സംഭവത്തെക്കുറിച്ച് പോസ്റ്റുകൾ ഇടുന്ന വ്യക്തികൾക്കെതിരെ വിപുലമായ അക്രമം ആരംഭിച്ചു. തെറ്റായ വിവരങ്ങൾ എന്ന് ലേബൽ ചെയ്ത് പോലീസ് പത്ത് എഫ്ഐആറുകളാണ് ഫയൽ ചെയ്തിരിക്കുന്നത്. മുപ്പത്തഞ്ച് പേർക്കെതിരെ കേസെടുക്കുകയും മുന്നൂറിലധികം വ്യക്തികൾക്ക് നോട്ടീസ് നൽകുകയും ചെയ്തു. ക്രിമിനൽ ഗൂഢാലോചന, I T act പ്രകാരമുള്ള ലംഘനങ്ങൾ, മറ്റു വ്യവഹാരങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ട കുറ്റങ്ങളാണ് എഫ്ഐആറിൽ ഉൾപ്പെടുന്നത്. ലക്ഷ്യമിടുന്നവരിൽ മാധ്യമപ്രവർത്തകർ, രാഷ്ട്രീയക്കാർ, ഡോക്ടർമാർ, സോഷ്യൽ മീഡിയ ഉപയോക്താക്കൾ എന്നിവരും ഉൾപ്പെടുന്നു. തെറ്റായ വിവരം പ്രചരിപ്പിക്കൽ, തെറ്റിദ്ധരിപ്പിക്കുന്ന വീഡിയോകൾ, വോയിസ് നോട്ടുകൾ, കേസുമായി ബന്ധപ്പെട്ട ക്ലെയിമുകൾ അടങ്ങിയവയാണ് ആരോപണങ്ങളിൽ ഉൾപ്പെടുന്നത്. ഭരിക്കുന്ന ടി എം സി സർക്കാരിന്റെ കീഴിലുള്ള അവരുടെ നിഷ്ക്രിയത്വം നിയമലംഘനത്തെയും ചോദ്യം ചെയ്തതിന് കൊൽക്കത്ത പോലീസിൽ നിന്ന് നോട്ടീസ് സ്വീകരിച്ച് എഴുത്തുകാരിയും ആക്ടിവിസ്റ്റുമായ ഷെഫാലി വൈദ്യയും ഉൾപ്പെട്ടു. News desk Janmabhumi.